നിശ്ചയമായും മനുഷ്യനെ നാം ഏറ്റവും നല്ല രൂപത്തിൽ സൃഷ്ടിച്ചിരിക്കുന്നു. ഏറ്റവും പെർഫെക്റ്റായ നിലയിൽ മനുഷ്യനെ നാം സൃഷ്ടിച്ചിരിക്കുന്നു എന്നാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. പിന്നെ അവനെ നാം അധമന്മാരിൽ ഏറ്റവും അധമനാക്കി തീർത്തു. അപ്പോൾ ഇവിടെയുണ്ട് വൈരുദ്ധ്യം. അള്ളാഹു ഏറ്റവും പെർഫെക്റ്റായിട്ട് സൃഷ്ടിച്ചു എന്ന് പറഞ്ഞതിന് ശേഷം അതിന് നേരെ വിരുദ്ധമായിട്ട് അള്ളാഹു തന്നെ ഈ പെർഫെക്റ്റായി സൃഷ്ടിച്ച ആളെ അധമരിൽ അധമരാക്കി എന്നും പറയുമ്പോൾ ഇവിടെ ഒരുപാട് വൈരുദ്ധ്യങ്ങളുണ്ട്. ഒന്ന്, സൃഷ്ടിച്ച മനുഷ്യൻ പെർഫെക്റ്റ് അല്ല എന്ന് തൊട്ടടുത്ത വാചകത്തിൽ നിന്ന് തന്നെ വ്യക്തമാണ്. പെർഫെക്റ്റ് ആയിരുന്നെങ്കിൽ അവർ അധമരാകുമായിരുന്നില്ല. ഇനി അള്ളാഹു ആണ് പെർഫെക്റ്റായി സൃഷ്ടിച്ചത് എന്ന് പറഞ്ഞതിന് ശേഷം അള്ളാഹു തന്നെ അവരെ അധമന്മാരിൽ അധമന്മാരാക്കുന്നു എന്ന് പറഞ്ഞാൽ അള്ളാഹു പെർഫെക്റ്റായി സൃഷ്ടിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, സൃഷ്ടിച്ച അള്ളാഹു തന്നെ പെർഫെക്റ്റ് അല്ല എന്ന് വരുന്നുണ്ട്. കാരണം ഒരു സൃഷ്ടിച്ച ആൾ തൻ്റെ സൃഷ്ടി അധമന്മാരിൽ അധമന്മാരാവണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ആ കോലത്തിലാണ് സൃഷ്ടിച്ചതെങ്കിൽ പിന്നെ ആ സൃഷ്ടിച്ച ആൾക്ക് തൻ്റെ സൃഷ്ടിയെക്കുറിച്ച് അത് പെർഫെക്റ്റായ സൃഷ്ടിയാണ് എന്ന് അവകാശപ്പെടാനുള്ള യാതൊരു അർഹതയുമില്ല. അപ്പോൾ ഇവിടെ ഒന്നിലധികം വൈരുദ്ധ്യങ്ങൾ ഈ രണ്ട് വാക്യങ്ങളിലും മുഴച്ചു നിൽക്കും.